സ്ത്രീധനത്തിനെതിരെ രാത്രി നടത്തവുമായി മഹിളാ കോൺഗ്രസ്സ്. സ്ത്രീധനത്തിനെതിരെ സധൈര്യം നോ കോംപ്രമൈസ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
സ്ത്രീധനമെന്ന സാമൂഹ്യ വിപത്തിനെതിരെ സമൂഹ മനസാക്ഷി ഉണർത്താനും സർക്കാർ ഫലപ്രദമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട്ട് സ്ത്രീധനത്തിനെതിരെ സധൈര്യം നോ കോംപ്രമൈസ് എന്ന മുദ്രാവാക്യമുയർത്തി രാത്രി നടത്തം നടത്തി. കെ പി സി സി അംഗം മീനാക്ഷി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഭരണത്തിലേറിയ പിണറായി സർക്കാരിന്റെ ഏഴ് വർഷം എല്ലാ സ്ത്രീ സുരക്ഷയും വാഗ്ദാനം ചെയ്ത് കേറിയ ഒരു സർക്കാർ. ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഈ ഏഴ് വർഷത്തിനുള്ളിൽ കേരളത്തിൽ സ്ത്രീധന പീഡന മരണങ്ങളും സ്ത്രീധന പീഡനവും കൊലപാതകങ്ങളും നടന്നു വരികയാണ്. അതുമാത്രമല്ല, സർക്കാരിന് ഇത് നിയന്ത്രിക്കാനൊട്ടും സാധിക്കും സാധിക്കുന്നില്ല. മാത്രമല്ല, സ്ത്രീധനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ സ്ത്രീധനം, സ്ത്രീ എന്നാൽ ധനം എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം.
ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. D C C secretary Dhanya Suresh, Mahila Congress ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാമള, സ്റ്റേറ്റ് സെക്രട്ടറിമാരായ സിന്ധു, തെരേസ ഫ്രാൻസിസ്, ജനറൽ സെക്രട്ടറിമാരായ എ വി സരോജ, സരോജിനി ടീച്ചർ, സെക്രട്ടറിമാരായ കമലാക്ഷി, രമ രാജൻ, ജയശ്രീ, ത്രസീന ധനഞ്ജയൻ, വല്ലി ചെറുവത്തൂർ, കെ വി ശോഭന, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് വിമല, മണ്ഡലം പ്രസിഡന്റ് പ്രീത തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രതിഷേധ ജ്വാല തെളിയിച്ചു സ്ത്രീധനമെന്ന വിപത്തിനെതിരെ പ്രതിജ്ഞാവാചകം ചൊല്ലി. കമ്മാടത്തു എ വി സ്വാഗതവും സുകുമാരി ശ്രീധരൻ നന്ദിയും പറഞ്ഞു.